എത്തിയിട്ടില്ല. അപ്പോൾ അതിനോട് ചേർന്നൊരു മോട്ടോർ ഷെഡൊക്കെ കാണാം. അപ്പോൾ ഇവിടെ ഉള്ളൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വർഷങ്ങളോളം പഴക്കമുള്ളൊരു നിർമ്മിതി ഇവിടെ ഉണ്ട്. കൊടക്കല്ല് എന്നാണ് ആ നിർമ്മിതിയുടെ പേര്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് തട്ടായിട്ടാണ് ഇവിടെ സ്ഥലമുള്ളത്. അടിയിലും മേലെയായിട്ടും പാടശേഖരം തന്നെയാണ്. അതിന് അടുത്തായിട്ട് വീടിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആ മണ്ണിട്ട വഴിയിലൂടെ കുറച്ചും കൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പഴയ വീടൊക്കെ കാണാം. അവിടെ നമ്മൾ ഈ പാടശേഖരത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആ ചെറിയ വരമ്പ് നമ്മളിങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ സൈഡിലായിട്ട് കാണാം ഒരു കൊടയുടെ ഷേപ്പായിട്ടൊരു കല്ല്. അതാണ് കൊടക്കല്ല് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വർഷങ്ങളോളം മൂവായിരം ആറായിരം ഒക്കെ വർഷം പഴക്കമുള്ളൊരു നിർമ്മിതിയാണ് ഈ കൊടക്കല്ല് എന്ന് പറയുന്ന സംഭവം. ഈ നിർമ്മിതിയുടെ ഉദ്ദേശം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരം അതുപോലെ അയ്യായിരം ആറായിരം ഒക്കെ വർഷങ്ങൾ പഴക്കമുള്ളൊരു കാലത്ത് ജീവിച്ചിരുന്ന ഗോത്രത്തലവന്മാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ശവം അടക്കി അതിന് മുകളിൽ നന്നങ്ങാടി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് അതിൻ്റെ മുകളിലാണ് ഈ കല്ല് വെക്കുന്നത്. അപ്പോൾ അവർക്കൊരു ആദരസൂചകമായിട്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊരു അടിയിലൊരു മൂന്ന് നാല് കല്ലിങ്ങനെ കുത്തനെ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു കൊടയുടെ ഷേപ്പിലുള്ളൊരു കല്ല് നിർമ്മിച്ചിട്ട് അതാണ് അതിൻ്റെ മുകളിൽ വെക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഷേപ്പാക്കിയിട്ട് കല്ലൊക്കെ നല്ല ഷേപ്പാക്കിയിട്ടാണ് അത് വെച്ചിട്ടുള്ളത്. നേരിട്ട് കാണാൻ ഭയങ്കര രസമുള്ളൊരു സംഭവമാണ്. ഇത് സ്ഥിതി ചെയ്യണത് ഇപ്പോൾ ഒരു പാടത്തിൻ്റെ നടുവിലായ കാരണം കൊണ്ട് ഭയങ്കര ആ ഒരു പച്ചപ്പിൻ്റെ ഉള്ളിലായിട്ട് കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. ഇത്രയും വർഷങ്ങൾ പഴക്കമുള്ള ഒരു നിർമ്മിതിയൊക്കെ ഇപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. ഇതുപോലത്തെ ഒരുപാട് നിർമ്മിതികൾ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് ഇതിൻ്റെ ഒരുപാട് ശേഖരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ നന്നങ്ങാടി, അതുപോലെ മുനിയറ, നമ്മൾ മുമ്പൊരു വീഡിയോയിൽ മുനിയറ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലത്തെ നിർമ്മിതികളൊക്കെ എപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഈ പാടത്തിൻ്റെ നടുവിലായിട്ട് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് തണ്ണീർക്കോടിൻ്റെ ഒരു അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഒരു പഴയ ബിൽഡിങ്, അതുപോലെ മുൻപിലൊരു ആൽമരം, ഒരു ആൽത്തറ, സൈഡിൽ കൂടെ ഉള്ളൊരു വഴിയൊക്കെ ആയിട്ട് ഒരു പക്കാ നാട്ടിൻപുറത്തൊരു കാഴ്ച. ഈ ബിൽഡിങ്ങാണ് പൊന്മുട്ടയിടുന്ന താറാവ്, അതുപോലെ മഴവിൽക്കാവടി എന്ന് പറയുന്ന പടങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ ബിൽഡിങ് ഭാഗമായിട്ടുണ്ട്. അതുപോലെ ഏറ്റവും പുതിയ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഒരു സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതും പഴയ കാലത്തെ കഥ പറയണ ഒരു ചിത്രമാണ്. അപ്പോൾ അത്രയും പഴമ ഫീൽ ചെയ്യണൊരു ഭാഗമാണ് ഈ Thanneerkod, ഈ ഗ്രാമപ്രദേശം എന്ന് പറയുന്ന ഏരിയ. അപ്പോൾ ഈ ബിൽഡിങ് അതിനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഈ ബിൽഡിങ് ഇപ്പോൾ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഈ ബിൽഡിങ്ങിനകത്തൊരു പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. ആ പോസ്റ്റ് ഓഫീസ് അതുപോലെ ആ പോസ്റ്റ് ബോക്സ് ഒക്കെ എപ്പോഴും നമുക്ക് കാണുമ്പോൾ ഒരു പഴയ കാലത്തൊരു ഫീലാണ് വരുന്നത്. അതുപോലെ ആ റൂമിൻ്റെയൊക്കെ ഒരു ലോക്ക്, ആ ഒരു പലകയൊക്കെ വെച്ചിട്ടുള്ള ലോക്കൊക്കെ കാണുമ്പോൾ ഒരു പഴയ കാലത്തെ ഓർമ്മകളാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുക. എന്തായാലും നമുക്ക് ഇത്രയും ഗ്രാമക്കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. Thank you.